ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
എന്നെ ഏത് എങ്ങനെയാണ് ഇവർ വേറെ ഏതെങ്കിലും വഴി കൂടെ ഇങ്ങോട്ട് വന്നോ എനിക്കറിയില്ല. അങ്ങോട്ട് ഈ ഇതേ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ കയറി പിടിക്കുമായിരുന്നു.
നോൺസെൻസ്! ഇതിനായിരുന്നല്ലേ അതിരാവിലെ എന്നെ വിളിച്ചു വരുത്തിയത്?
അത് ഗായത്രി, ഞാൻ
നോ, വേണ്ട. ബാക്കി എല്ലാ ദുഷ്പേരുണ്ട് നിങ്ങൾക്ക്. ബ്ലേഡ്, ഗുണ്ട, ബൂർഷ്വ, ഇങ്ങനെ ഒരു കയ്യിലിരിപ്പുണ്ട് ഞാൻ വിചാരിച്ചില്ല.
ഇയാള് എന്നെ കയറി പിടിച്ചു.
അപ്പൊ നമ്മളിങ്ങനെ ആരാധനയോടെ താരാരാധനയോടെ നോക്കുന്ന ഒരാളാണ്.
എന്നാലും ആരായിരിക്കും അക്കരെ അത് ചെയ്തത്?
മനസ്സിലായില്ല? ഇല്ല, ഞാനൊരു ക്ലൂ തരാം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജല്ല, യുവ നടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്.
ഞാനും സൂപ്പർ സ്റ്റാർ ആയില്ലേ?
ആ, സൂപ്പർ സ്റ്റാർ വന്നല്ലോ, ഊതല്ലേ?
ഞാൻ വീണ്ടും ഒരു ക്ലൂ തരാം.
ഇപ്പൊ കയറങ്ങള് പെണ്ണിന്റെ അല്ല, നമ്മളെ പിടിക്കുമ്പോ അറിയാലോ.
എന്തൊരു പിടുത്താ പിടിച്ച എന്റെ അമ്മച്ചി.
ഇപ്പൊ കയറങ്ങള് പെണ്ണിന്റെ അല്ല, നമ്മളെ പിടിക്കുമ്പോ അറിയാലോ. പെട്ടെന്ന് എട്ടി നോക്കുമ്പോ ഇത്രയും തല നല്ല ഹൈറ്റുള്ള ആളാണ്.
അതാരാള്?
അങ്ങനെ ഒരാളിപ്പോ എവിടെ അന്വേഷിച്ചു പോകാനാ?
എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ. അവൻ ആരാന്നറിയോ?
എന്നാലും അതാരാ?
അപ്പോൾ വളരെ ആരാധനയോടെ കണ്ടിരുന്ന ഒരാളാണ് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിത്തൗട്ട് പെർമിഷനാണ് നമ്മളെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, വിട് വിട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട, ഇതെന്താ ഇതെന്താ നിങ്ങളിങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ഇതെന്താ ചെയ്യാൻ പോണേന്ന് വെച്ചപ്പം അത് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയതാണ്.
എന്താ പേര്? പേരോ? അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ്. എന്ത് പറഞ്ഞാലും അടിയോ? എന്ത് അടിമാലി ഫാമിലിയോ?
ഇതെന്താ ഇങ്ങനെ?
ഇതെന്നോടൊരു വീക്ക്നെസ്
ണ്ടായിരുന്നു. അപ്പോൾ ആ നിങ്ങൾ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അവിടെ വെച്ചൊരു പ്രപ്പോസ് ചെയ്യുന്ന പോലെ
പൊന്നു പോലെ നോക്കിക്കോളാം.
ഞാൻ ഈ ദുഷ്ടനോട് ആയിരം തവണ പറഞ്ഞതാണ് നിർത്താം, നമുക്ക് നിർത്താം, ഈ വിളിയും ചിരിയൊക്കെ നിർത്താന്ന് പറഞ്ഞാൽ ഇതൊന്ന് ഒഴിഞ്ഞു പോവണ്ടേ സാറേ?
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇത്രയും വലിയ നടനാണ്, ഇങ്ങനെ കയറി പിടിച്ചു, അപ്പോൾ അങ്ങനെ ഇതാക്കി, വേറൊന്നും ചെയ്തില്ല, ചെയ്യാൻ ഞാൻ സമ്മതിച്ചില്ല. I am very sorry, ആ സമയത്ത് അങ്ങനെ നിങ്ങളോടുള്ള ഒരു ഇതിൽ തോന്നിയതാണ് എന്ന് പറഞ്ഞു. പിന്നെ മാപ്പ് പറഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ സുഹൃത്തുക്കൾ, മീൻസ്
വളരെ മോശമായിട്ട് പെരുമാറി, അതിന് ലതയോട് ക്ഷമ ചോദിക്കാനാ വന്നത്.
ക്ഷമിച്ചിരിക്കുന്നു.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.